എൻ്റെ ഒരു ചോദ്യം ഇതാണ്, നീറ്റ് പരീക്ഷ എന്തിനു വേണ്ടിയാണ്? ഒരു വിദ്യാർത്ഥി NEET M B B S പഠനത്തിന് അല്ലെങ്കിൽ ഉന്നത പഠനത്തിന് എലിജിബിൾ ആണോ എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് നടത്തുന്ന ടെസ്റ്റ് ആണെങ്കിൽ എന്തിനാണ് വിദ്യാർത്ഥികൾക്ക് ആറാം ക്ലാസ് മുതലും പതിനൊന്നും പന്ത്രണ്ടും ക്ലാസ്സിലും പിന്നെ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം ഒരു വർഷവും ഒക്കെ കഴിഞ്ഞിട്ട് ഈ വിദ്യാർത്ഥികളെ നീറ്റ് പരീക്ഷ എഴുതിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? കേരളത്തിൽ നീറ്റ് എക്സാമിൻ്റെ സ്ട്രെസ് മൂലം ആത്മഹത്യ ചെയ്തിരിക്കുന്ന വിദ്യാർത്ഥികൾ എത്രയെന്നറിയുമോ? നമസ്കാരം. National Eligibility cum Entrance Test NEET exam വിവാദം കത്തിപ്പടരുകയാണ് രാജ്യം ആകമാനം. ബീഹാറിൽ നാൽപ്പത് ലക്ഷം രൂപ കൊടുത്ത് നീറ്റ് എക്സാം പേപ്പർ വാങ്ങിച്ച മാതാപിതാക്കളോട് പരമ പുച്ഛം. കാരണം അവർ ജീവിക്കുന്നത് വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. ശരിക്കും ഈ നീറ്റ് എക്സാമിനേഷന് ഇത്രയധികം അമിത പ്രാധാന്യം നൽകേണ്ട ആവശ്യമുണ്ടോ? ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. എം ബി ബി എസ് പഠിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രവേശന പരീക്ഷയാണ് നീറ്റ് എന്ന് പറയുന്നത്. ഇന്ന് നീറ്റിൽ ഉന്നത വിജയം നേടിയിട്ടുള്ള പല വിദ്യാർത്ഥികളോടും എന്താണ് നീറ്റ് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഫുൾ ഫോം പറയാൻ പോലും അവർ എലിജിബിൾ അല്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത്രയേറെ പ്രാധാന്യം നീറ്റ് എക്സാമിന് കൈവന്നത് എങ്ങനെയാണ്? നമ്മുടെ മാതാപിതാക്കന്മാർക്ക് തങ്ങളുടെ മക്കളെല്ലാം ഡോക്ടറായി കാണണം, അതിന് എന്തു വിലയും നൽകാൻ തയ്യാറാണ് എന്ന ഒരു മനോഭാവത്തിൽ നിന്നാണ് ഈ നീറ്റ് എക്സാമിനേഷന് ഇത്രയും ഒരു പ്രാധാന്യം കൈവന്നിട്ടുള്ളത്. ഒരു ഡോക്ടർ ആവുക എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും സമൂഹത്തിൽ വളരെയധികം മാന്യതയും ക്രെഡിബിലിറ്റിയും ഒക്കെ കിട്ടുന്ന ഒരു പ്രൊഫഷനാണ്. പണ്ടൊക്കെ നമ്മുടെ സ്കൂളുകളിൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നടത്തുമായിരുന്നു. ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ അഭിരുചി പരീക്ഷ എന്നാണ് അർത്ഥം. അഭിരുചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് വിഷയത്തോടാണോ ഏത് പ്രൊഫഷനോടാണോ താല്പര്യമുള്ളത്, ആ പ്രൊഫഷനിൽ എനിക്ക് താല്പര്യമുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ടെസ്റ്റാണത്. നമ്മുടെ വിദ്യാർത്ഥികൾക്കുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ടെസ്റ്റാണ്. പണ്ടൊക്കെയുള്ള കാർന്നവന്മാരും ചെയ്തിരുന്നത് അങ്ങനെയാണ്. പണ്ടൊക്കെ നമ്മളുടെ മാതാപിതാക്കന്മാർ തങ്ങളുടെ മക്കളെ ഓരോ പ്രൊഫഷനിലേക്ക് വിട്ടിരുന്നത് അവരുടെ അഭിരുചിക്ക് അനുസരിച്ചിട്ടാണ്. പക്ഷെ ഇന്ന് സൊസൈറ്റിയുടെ ഒരു സ്റ്റാറ്റസ് നിലനിർത്തുന്നതിന് വേണ്ടി കമ്പൽസറി ആയിട്ടും എൻ്റെ മകൻ ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം എന്നുള്ള മാതാപിതാക്കന്മാരുടെ ഒരു നിർബന്ധ ബുദ്ധിയുണ്ട്.
ആ ബുദ്ധിയിൽ നിന്നാണ് നീറ്റ് പരീക്ഷ പോലെയുള്ള ഒരു ചെറിയ എലിജിബിലിറ്റി എക്സാം ഇത്രയും കോംപ്ലിക്കേറ്റഡായി ഈ രാജ്യത്ത് മാറിയത്. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി വിവിധ തരത്തിലുള്ള എൻട്രൻസ് എക്സാമിനേഷനുകളും അതോടൊപ്പം തന്നെ യു ജി സിയുടെ നെറ്റ് എക്സാം ഉൾപ്പെടെ നടത്തുന്ന ഒരു ദേശീയ തലത്തിലുള്ള ഒരു ഏജൻസിയാണ്. ഈ പരീക്ഷകളുടെ എല്ലാം നടത്തിപ്പുകാരാണ്. നീറ്റായാലും ജി ഇ ആയാലും നെറ്റായാലും ഇതിൻ്റെ ഈ പരീക്ഷകളുടെയൊക്കെ നടത്തിപ്പുകാരാണ് എൻ ടി എ എന്ന് പറയുന്നത്. ഈ പരീക്ഷകളൊക്കെ എൻ ടി എ നടത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇപ്പോൾ NEET exam M B B എസിനുള്ള ഒരു എലിജിബിലിറ്റി ടെസ്റ്റാണ്. എം ബി ബി എസ് പഠിക്കാൻ ഒരു വിദ്യാർത്ഥി ക്വാളിഫൈഡ് ആണോ എന്നറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരീക്ഷ മാത്രമാണ് നീറ്റ് എക്സാം എന്ന് പറയുന്നത്. പക്ഷേ ഈ നീറ്റ് എക്സാമിനേഷന് വേണ്ടിയിട്ട് ആറാം ക്ലാസ് മുതൽ പരിശീലനം കൊടുക്കുന്ന സ്ഥാപനങ്ങൾ ഇന്ത്യയിലുണ്ട്. പതിനൊന്നും പന്ത്രണ്ടും ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്ക് പരിശീലനം കൊടുക്കുന്ന സ്ഥാപനങ്ങൾ ഈ രാജ്യത്തുണ്ട്. പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഒരു വർഷം നീറ്റ് പരിശീലനം നേടി അത് കഴിഞ്ഞതിന് ശേഷം പോയി നീറ്റ് എക്സാം എഴുതുന്ന വിദ്യാർത്ഥികളുണ്ട്. എൻ്റെ ഒരു ചോദ്യം ഇതാണ്, നീറ്റ് പരീക്ഷ എന്തിനു വേണ്ടിയാണ്? ഒരു വിദ്യാർത്ഥി NEET M B B S പഠനത്തിന് അല്ലെങ്കിൽ ഉന്നത പഠനത്തിന് എലിജിബിൾ ആണോ എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് നടത്തുന്ന ടെസ്റ്റ് ആണെങ്കിൽ എന്തിനാണ് വിദ്യാർത്ഥികൾക്ക് ആറാം ക്ലാസ് മുതലും പതിനൊന്നും പന്ത്രണ്ടും ക്ലാസ്സിലും പിന്നെ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം ഒരു വർഷവും ഒക്കെ കഴിഞ്ഞിട്ട് ഈ വിദ്യാർത്ഥികളെ നീറ്റ് പരീക്ഷ എഴുതിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഇവരുടെ ഗുണനിലവാരം പരിശോധിക്കുക എന്നുള്ളതാണല്ലോ നീറ്റ് എക്സാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ നീറ്റ് എക്സാം പരിശീലന കേന്ദ്രങ്ങളുടെ പേരിൽ വൻ മാഫിയ വളർന്നു വന്നിരിക്കുന്നു. നിങ്ങൾ വിയർപ്പൊഴുക്കി പണിയെടുക്കുന്ന പണം, അതല്ലെങ്കിൽ ബാങ്കുകളിൽ നിന്നും ലോൺ എടുത്ത് നിങ്ങളുടെ മക്കളെ നീറ്റ് പരിശീലന പരീക്ഷാ പരിശീലനത്തിന് വേണ്ടി കൊണ്ടേ ആക്കുമ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ് നീറ്റ് എക്സാം? ഒരു ലക്ഷത്തി അയ്യായിരം സീറ്റിന് വേണ്ടി ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. രണ്ട് വർഷവും നാല് വർഷവുമൊക്കെ പരീക്ഷാ പരിശീലനം കഴിഞ്ഞ് അതിൻ്റെ എളുപ്പവഴിയൊക്കെ പഠിച്ച് നീറ്റ് എക്സാം എഴുതുന്ന ഒരു വിദ്യാർത്ഥി എം ബി ബി എസ് പഠിക്കാൻ എങ്ങനെയാണ് യോഗ്യനാവുന്നത്? കാരണം നീറ്റ് ഒരു എൻട്രൻസ് എക്സാമാണ് എങ്കിൽ അതിൻ്റെ പ്രാഥമികമായ വിവരങ്ങൾ പ്ലസ് ടു കഴിഞ്ഞ ഉടനെ തന്നെ വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു കൊടുക്കണം. അതിന് രണ്ടോ മൂന്നോ മാസത്തെ ഒരു പരിശീലനത്തിൻ്റെ മാത്രം ആവശ്യമേ വരുന്നുള്ളൂ. പക്ഷേ ഇവിടെ പരിശീലന കേന്ദ്രങ്ങൾ വലിയൊരു മാഫിയായി തഴച്ചു വളരുമ്പോൾ എൻ ടി എയിലുള്ള ആളുകളെയും സ്വാധീനിച്ച് അവർ ക്വസ്റ്റ്യൻ പേപ്പർ ചോർത്തും. കാരണം പിന്നെ ഇവിടെയുള്ള പരിശീലന കേന്ദ്രങ്ങളുടെ ബ്രാൻഡ് വാല്യൂ ഉയർത്തുക എന്നുള്ളതാണ് മാത്രമാണ് ഈ പരിശീലന മാഫിയയുടെ ലക്ഷ്യം.
അങ്ങനെയുള്ള പരിശീലന മാഫിയ നീറ്റിൻ്റെ റിസൾട്ട് വന്ന് തൊട്ടടുത്ത ദിവസം കോടിക്കണക്കിന് രൂപയുടെ പരസ്യമാണ് പത്രങ്ങൾക്ക് നൽകുന്നത്, ഇവിടുത്തെ ദൃശ്യമാധ്യമങ്ങൾക്ക് നൽകുന്നത്. എങ്ങനെ നൽകാൻ സാധിക്കുന്നു? ഈ സാധാരണക്കാരായ വിദ്യാർത്ഥികളിൽ നിന്ന് കളക്ട് ചെയ്യുന്ന ഫീസ് തന്നെയാണ് ഇവർ ഈ പരസ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. നീറ്റ് എക്സാമിനേഷൻ ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു പഠിപ്പിക്കാൻ ഈ വിദ്യാർത്ഥികൾക്കും മാതാപിതാക്കൾക്കും പറഞ്ഞു കൊടുക്കുവാൻ നമ്മുടെ പ്ലസ് ടു സ്കൂളുകളിലെ അധ്യാപകർ തയ്യാറാവണം, നമ്മുടെ ഗവൺമെൻറ് സംവിധാനങ്ങൾ തയ്യാറാവണം, നമ്മുടെ വിദ്യാർത്ഥി സംഘടനകൾ തയ്യാറാവണം. മറിച്ച് നീറ്റ് എക്സാം എന്തോ ഒരു വലിയ കടമ്പയാണ്, ആ നീറ്റ് എക്സാം കടന്നില്ലെങ്കിൽ തൻ്റെ മകൻ ഒന്നുമല്ലാണ്ടായി പോകും എന്നൊക്കെയുള്ളൊരു ചിന്ത ഇവിടെ നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തിന് മേൽ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഒരു കാര്യത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിവരാവകാശ നിയമപ്രകാരം ഞങ്ങൾക്കത് ലഭ്യമാകും. കേരളത്തിൽ നീറ്റ് എക്സാമിൻ്റെ സ്ട്രെസ് മൂലം ആത്മഹത്യ ചെയ്തിരിക്കുന്ന വിദ്യാർത്ഥികൾ എത്രയെന്നറിയുമോ? പലതും പുറത്തു വരാത്തത് ഇങ്ങനെയുള്ള പരിശീലന മാഫിയകളുടെ സ്വാധീനം മൂലമാണ്. കാരണം നീറ്റ് പരീക്ഷ എന്ന് പറയുന്നത് രണ്ട് വർഷത്തെയും ഏഴ് വർഷത്തെയും പരിശീലനം നടത്തി നടത്തുന്നു എങ്കിൽ അത് ഇവിടുത്തെ അർഹരായ വിദ്യാർത്ഥികളോടുള്ള വെല്ലുവിളിയാണ്. സർക്കാർ ഇനിയെങ്കിലും ഈ ഒരു വിഷയത്തിൽ കാര്യഗൗരവമായ ഇടപെടലുകൾ നടത്തണം. ഒരു എൻട്രൻസ് പരീക്ഷയ്ക്ക് കോപ്പി അടിക്കുന്നതിന് തുല്യമാണ് ഇതുപോലുള്ള പരിശീലന കേന്ദ്രങ്ങൾ എന്ന യാഥാർത്ഥ്യം മറന്നുപോകരുത്. ഒരു എൻട്രൻസ് എക്സാമിന് രണ്ട് വർഷവും ഏഴ് വർഷവും ഒരു വർഷവും ഒക്കെ പരിശീലനം നേടി വന്ന് പരീക്ഷ എഴുതുന്ന ഒരു വിദ്യാർത്ഥി അർഹരായ വിദ്യാർത്ഥികളുടെ അവസരം നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ട് ഇത് സമൂഹം ചർച്ച ചെയ്യുന്നില്ല? എന്തുകൊണ്ട് വാർത്താ മാധ്യമങ്ങൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നില്ല എന്നാണ് ചോദിക്കാനുള്ളത്. നീറ്റ് ചോദ്യപേപ്പർ ചോർത്തലിന്റെ മുഖ്യ സൂത്രധാരനായ സഞ്ജയ് മുഖിയ ഉൾപ്പെടെയുള്ള ആളുകൾ പിടിയിലായി എന്നുള്ളതാണ് ബീഹാർ എക്കണോമിക്സ് ഒഫൻസ് യൂണിറ്റിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. ഇതൊക്കെ നടന്നിട്ടുള്ളത് ഈ പരിശീലന കേന്ദ്രങ്ങൾ തമ്മിലുള്ള കിടമത്സരമാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നീറ്റ് എക്സാം എന്ന് പറയുന്നത് ഒരു എലിജിബിലിറ്റി ടെസ്റ്റാണ് എന്ന സാമാന്യ ബോധത്തിലേക്ക് നമ്മളുടെ മാതാപിതാക്കളുടെ മൈൻഡ് സെറ്റ് മാറ്റിയെടുക്കണം. ആ മൈൻഡ് സെറ്റ് മാറ്റിയെടുത്താൽ ഇതുപോലുള്ള പരിശീലന കേന്ദ്രങ്ങൾ തഴച്ചു വളർത്തുകയും വളരുകയുമില്ല. അതോടൊപ്പം തന്നെ ഈ പരീക്ഷകളൊക്കെ വളരെ സുതാര്യമാവുകയും ചെയ്യും. പിന്നെ എന്നും എക്കാലത്തും ഇതുപോലെയുള്ള ചോർത്തലുകൾ പല സ്ഥലങ്ങളിലും നടന്നിട്ടുണ്ട്. അതിൻ്റെ ബാക്കി പത്രമാണ് നമ്മുടെ സിസ്റ്റം തന്നെ ഇപ്പോൾ എഫിഷ്യൻ്റ് അല്ല എന്നുള്ളത്. നന്ദി, നമസ്കാരം.